ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചേറ്റുവയിൽ പുതിയ പാലം ഒരുങ്ങുന്നു. ചേറ്റുവ പുഴയ്ക്ക് കുറുകെയുള്ള പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു.
ചേറ്റുവപ്പുഴയിൽ പൈലിംഗ് നടത്തി പില്ലറുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് നിലവിൽ നടക്കുന്നത്. നിലവിൽ സ്ഥിതി ചെയ്യുന്ന പാലത്തിനോട് ചേർന്ന് കിഴക്ക് ഭാഗത്താണ് ദേശീയപാത 66-ന്റെ വികസനത്തിന്റെ ഭാഗമായുള്ള പുതിയ പാലം നിർമ്മിക്കുന്നത്. നിലവിലുള്ള പാലത്തിനോട് ചേർന്നുള്ളതാകും പുതിയ പാലം. നിലവിലുള്ള പാലം ബലപ്പെടുത്തിയാണ് പുതിയ പാലം നിർമ്മിക്കുക. 320 മീറ്റർ നീളവും 16 മീറ്റർ വീതിയുമുള്ള പുതിയ പാലത്തിന് നാലുവരി പാതയാണ് ഉണ്ടാകുക. രണ്ടുവരി പാതയുള്ള നിലവിലെ പാത കൂടി ചേരുമ്പോൾ യഥാർത്ഥത്തിൽ ആറുവരി പാതയുള്ള പാലമായി മാറും. സർവീസ് റോഡ് ഒഴികെ ദേശീയപാതയ്ക്ക് സമാനമായ ഗതാഗത സൗകര്യം പുതിയ ചേറ്റുവ പാലത്തിനുണ്ടാകും. ദേശീയപാത 66-ന്റെ നിർമ്മാണ ചുമതലയുള്ള കരാർ കമ്പനിയാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതലയിലുള്ളത്. ദേശീയപാതയിലുള്ള ഗതാഗത തിരക്ക് നിലവിൽ ചേറ്റുവ പാലത്തിലും പതിവാണ്. പാലത്തിന്റെ വീതി കുറവ് ഒട്ടേറെ അപകടങ്ങൾക്കും ഇടവരുത്താറുണ്ട്. പുതിയ പാലം വരുന്നതോടെ അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും പരിഹാരമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഒരുമനയൂർ, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചേറ്റുവ പാലം ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളിൽ അതിപ്രധാന ഘടകമാണ്.